കടച്ചക്ക ഇട്ടിട്ട് കറി വയ്ക്കാം. അപ്പോൾ അത് അതിലേക്ക് ആദ്യം നമ്മൾ പോർക്കിറച്ചി വേവിച്ചെടുക്കാം കുക്കറിൽ. അപ്പോൾ ഒരു ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സബോളയാണ് ഇട്ട് കൊടുക്കണേ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതും പിന്നെ ഒരു ചെറിയ കുടം വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-25 ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, വേപ്പില. ഇനി പൊടികളാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടിയും 1 സ്പൂണ് ഗരം മസാല വീട്ടിൽ പൊടിച്ചെടുത്താണ്. ഇതെല്ലാം കൂടി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. അര ഗ്ലാസ്. ഇത് കടച്ചക്ക, ഒരു 2 വലിയ കടച്ചക്ക ഉപ്പിട്ട് വേവിക്കണം. വെള്ളമൊഴിക്കുക. അതിൽ വെള്ളം ഒഴിച്ചതാണ് ആവശ്യത്തിന്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ രണ്ട് സെപ്പറേറ്റാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. കടച്ചക്കയും പിന്നെ പോർക്കും കുക്കറിലിട്ട് വേവിക്കാം. പക്ഷേ അപ്പോൾ കടച്ചക്ക വലിയ കടച്ചക്ക ആയതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വേവിക്കാം. പിന്നെ ചട്ടി വെച്ച് അതിലൊരു 2 ടേബിൾ സ്പൂണ് അല്ല 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അരമുറി നാളികേരം വറുത്തെടുക്കണം. വേറെ ഒന്നും ഇടണില്ല, വെറുതെ നാളികേരം മാത്രം വറുത്തെടുത്ത് മാറ്റി വയ്ക്കുക. അതങ്ങനെ വറുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ചട്ടി വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഒരു സബോള ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും കീറിയിട്ടുണ്ട് കേട്ടോ. നാളികേരം വറുത്തതാണ്. ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, അവസാനം ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോള ഒരു പകുതിയായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇട്ട് കൊടുക്കാം.
അപ്പം അതിലേക്ക് ഇഞ്ചി അല്ല ഒരു 10-15 ചുമന്നുള്ളി ചതച്ചതാണ് അത് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 5-8 വെളുത്തുള്ളി, ഒരു ചെറു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ പോകണം. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുമന്നുള്ളിയൊക്കെ ഇങ്ങനത്തെ കറികളിൽ കൂടുതൽ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. അപ്പം അത് മുരിഞ്ഞ മണമൊക്കെ വരുമ്പോൾ കറിക്കൊരു പ്രത്യേകതയാണ്. അപ്പോൾ അതായി വന്നപ്പോൾ നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല ഒരു സ്പൂണ്, അര സ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി ഞാനൊരു സ്പൂണ് നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് കുറച്ചും കൂടി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടാട്ടോ, നല്ലതാണ്, ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഞാനിപ്പോൾ അപ്പൂക്കുള്ള കാരണം ഒന്ന് മുളക് ഒരു സ്വല്പം കുറച്ചിടാം. ഇതിലേക്ക് നമുക്കിനി വേവിച്ച് വെച്ച പോർക്കിട്ട് കൊടുക്കാം. അതിൻ്റെ പൊടികളുടെ പച്ചമണം പോയി കഴിയുമ്പോൾ അതിൻ്റെ കൂടെ വേവിച്ച് വെച്ച കടച്ചക്ക ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ടൊരു 5 മിനിറ്റ് നമുക്കത് മൂടിയിട്ട് വേവിക്കാം. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒട്ടും വെള്ളമില്ല വേണ്ട. അപ്പോൾ അതിലേക്ക് നമ്മൾ നാളികേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പോർക്കും കടച്ചക്കയും കറി റെഡിയായി. വളരെ ടേസ്റ്റിയാണ്. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ അത് പാകത്തിനല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൽ പാകത്തിനാണ്, അപ്പോൾ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ ഇതുപോലെ ഇരിക്കും കറി, ഒട്ടും വെള്ളമില്ലാതെ വരട്ടിയെടുക്കാം.
ഇങ്ങനെ അതിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഒരു സ്വല്പം ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതൊക്കെ ഓപ്ഷണലാണ്. അപ്പം നിങ്ങൾക്ക് കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു കറിയായിട്ട് നമുക്ക് കാണാം. ഇതാ ഒട്ടും വെള്ളമില്ലാതെ വരട്ടിയെടുത്തിട്ടുണ്ട്. ആ നെയ്യിൽ കിടന്നിട്ട് നമ്മുടെ കടച്ചക്കയൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറി. Okay, see you, bye.